ഒന്നു നനയണമെനിക്കാ മഴ, ബാല്യത്തിൽ നനഞ്ഞ മഴ. ഒന്നു നനയണമെനിക്കാ മഴ, ബാല്യത്തിൽ നനഞ്ഞ മഴ. വീണ്ടും ബാല്യത്തിൽ മാസ്മരലോകത്ത് കൊഴിഞ്ഞു പോയ ഇലകൾ. വീണ്ടും ബാല്യത്തിൽ മാസ്മരലോകത്ത് കൊഴിഞ്ഞു പോയ ആയിലകൾ. എന്നിലേക്കൊരു മഴത്തുള്ളിയായി ബാല്യം തിരിച്ചെങ്ങു വന്നിരുന്നെങ്കിൽ, എന്നിലേക്കൊരു മഴത്തുള്ളിയായി ബാല്യം തിരിച്ചെങ്ങു വന്നിരുന്നെങ്കിൽ, വെയിലിനാൽ ഉരുകും ഭൂമിയിലേക്ക് വെള്ളി നാണയം പോലെ വിതറിയ മഴത്തുള്ളികൾ. വെയിലിനാൽ ഉരുകും ഭൂമിയിലേക്ക് വെള്ളി നാണയം പോലെ വിതറിയ മഴത്തുള്ളികൾ. ബാല്യത്തിൽ ഓർമ്മകളാണോ മഴത്തുള്ളികൾ? ബാല്യത്തിനോർമ്മകളാണോ മഴത്തുള്ളികൾ? വന്നിതു ഭൂമിയെ തഴുകിയകന്നുപോയി, വന്നിതു ഭൂമിയെ തഴുകിയകന്നുപോയി. ഓർമ്മകൾ മനസ്സിന് മുറിവേൽക്കുമ്പോൾ ആ നോവെനിക്ക് കുളിരോർമ്മയാണിന്നും എനിക്കീ മഴ. ആ നോവെനിക്ക് കുളിരോർമ്മയാണിന്നും എനിക്കീ മഴ.